എല്ലാവർക്കും നമസ്കാരം. B S F, C R P F, C S തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഈ മാസം ജൂൺ പതിനാറാം തീയതി റിലീസ് ആകാൻ പോവുകയാണ്. സോ നമുക്കിതിന്റെ കംപ്ലീറ്റ് Details ഈ വീഡിയോയിൽ നോക്കാം. എസ് എസ് സൈറ്റ് വഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഏഴ് ജില്ലകളിൽ ഇതിന് എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏത് ഡിഗ്രി പഠിച്ചവർക്കും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. സോ നമുക്കതിന്റെ Details നോക്കാം. സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണ്. Delhi Police and Central Armed Police Forces two thousand twenty five ആണ്. B S F, C R P F, C I S F, I T B P തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ ആണ്. പതിനാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. റിക്രൂട്ട്മെന്റിലേക്ക് ഇരുന്നൂറ് മാർക്കിന് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. അമ്പത് മാർക്ക് മാത്സ്, അമ്പത് മാർക്ക് റീസണിങ്, അമ്പത് മാർക്ക് ജി കെ, അമ്പത് മാർക്ക് ഇംഗ്ലീഷ് ആണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് മാർക്കായിരുന്നു ഇരുന്നൂറിൽ. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. പതിനാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സിന് അൺറിസർവ്ഡിനും ഇരുപത്തെട്ട് വയസ്സിന് ഒ ബി സിക്കും മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാം. നൂറ് രൂപയാണ് ഫീസ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഏഴ് ജില്ലകളിൽ ഇതിന് എക്സാമിന് സെന്റർ ഉണ്ട്. സോ ഈ Details എസ് എസ് സിയുടെ ഒഫീഷ്യൽ സൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സൈറ്റിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫർദർ Details വരുമ്പോൾ, നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. Thank.